ആ ഞാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ട പ്രാധാന്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലൊരു മതനിരപേക്ഷ ജനാധിപത്യ ഗവൺമെൻറ് ഉണ്ടാവണമെന്നതാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ രാജ്യം മുന്നോട്ട് പോകുന്നത് ഇന്ത്യയിലെ പൊതുസമ്പത്ത് മുഴുവൻ അദാനിക്കും അംബാനിക്കും തീരെഴുതി കൊടുക്കുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവം തകർക്കുന്നു. പാർലമെൻറ്റിനകത്ത് ഈ ഗവൺമെൻറ്റിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ആ എം പിമാരെ, തൊണ്ണൂറ്റൊന്ന് എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിട്ട് പാർലമെൻറ്റിൽ കരിനിയമം പാസ്സാക്കിയത്. പാർലമെൻറ്റിലേക്ക് മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്നത് എന്തിനാ? പാർലമെൻറ്റിനകത്ത് ശബ്ദിക്കാൻ, നിയമനിർമ്മാണങ്ങൾ നടത്താൻ, അതിൽ ചർച്ച ചെയ്യാൻ, സംവദിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ബില്ല് അവതരിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യുക? പ്രതിഷേധിക്കുന്നവരെ മുഴുവൻ സസ്പെൻഡ് ചെയ്ത് തൊണ്ണൂറ്റൊന്ന് മെം പാർലമെൻറ്റ് മെമ്പർമാരെ ഒരുമിച്ച് സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തിയിട്ട് കരിനിയമം പാസ്സാക്കുക. നാൽപ്പത്തി ഒൻപത് രാജ്യസഭാ മെമ്പർമാരെ സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തുക, എന്നിട്ട് രാജ്യസഭയിൽ പാസ്സാക്കുക. ആരെങ്കിലും എതിർത്ത് സംസാരിച്ചാൽ രണ്ട് മുഖ്യമന്ത്രിമാർ, ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർക്കെതിരെ മുഴുവൻ കള്ളക്കേസ്. രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ, ഒന്ന് ഷിബു സോറൻ നിങ്ങൾക്കറിയാം, പിന്നെ മുഖ്യമന്ത്രി, അതേപോലെ കേജ്രിവാൾ, രണ്ട് മുഖ്യമന്ത്രിമാർ ഇന്നിപ്പോൾ കസ്റ്റഡിയിലാണ്. ഇന്ത്യ രാജ്യത്തെ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർക്കെതിരെ മുഴുവൻ കേസുകളാണ്. ഇനി മുഖ്യമന്ത്രിമാർ മാത്രമല്ല, ഇവിടെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നത് ഈ കോൺഗ്രസിൻ്റെ മുഖ്യ മുൻ മുഖ്യമന്ത്രിമാരെ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ, അവരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുക, അവരെ ചൂണ്ടിക്കാണിക്കുക, ഒന്നുകിൽ കൽത്തുറുങ്ക്, അതല്ലെങ്കിൽ ഞങ്ങളെ കൂടെ പോന്നാൽ മന്ത്രിസ്ഥാനം എന്ന് പറയുന്നൊരവസ്ഥാവിശേഷം. ഈ ഏജൻസികളെ മുഴുവൻ ആളുകളെ, പ്രതിപക്ഷ കക്ഷികളെ, പ്രതിപക്ഷ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്താനും അവരെ പീഡിപ്പിക്കാനും അവരെ തൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള ഈ പണി ചെയ്യാനും വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നൊരവസ്ഥാവിശേഷം ഇന്ത്യ രാജ്യത്ത് കാണുന്നത്. ഇനി അതല്ലാതെ ആരെങ്കിലും എതിർത്ത് ശബ്ദിച്ചാൽ, രാഹുൽ ഗാന്ധിയെ നിങ്ങൾ കണ്ടില്ലേ? രാഹുൽ ഗാന്ധിൻ്റെ എം പി സ്ഥാനം കളഞ്ഞ് രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗാന്ധി എന്തോ രണ്ടായിരത്തി പതിനെട്ടിൽ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ പ്രസംഗിച്ചു എന്നും പറഞ്ഞ് അതിൻ്റെ പേരിൽ എം പി സ്ഥാനം കളഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊരവസ്ഥ വിശേഷങ്ങൾ കണ്ടില്ലേ? മണിക്കൂറുകൾ കൊണ്ട് സുപ്രീം കോടതി ഇടപെട്ട് ഇടപെട്ടില്ലെങ്കിൽ എന്താ സ്ഥിതി? ഇന്ത്യ രാജ്യം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഫാസിസ്റ്റ് വൽക്കരണം രാജ്യത്ത് നടക്കുക. മാത്രമല്ല, കൃത്യമായി പറഞ്ഞാൽ മതവൽക്കരണം, ഒരു മതരാഷ്ട്രത്തിലേക്ക് ഇന്ത്യ നടന്നു നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. രാജ്യം നിലനിൽക്കണമെങ്കിൽ എന്തു വേണം? ഈ രാജ്യത്തെ എല്ലാ മതക്കാരനും ജാതിക്കും വർണ്ണത്തിലും ഭാഷയിലും ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അവരുടെ വിശ്വാസങ്ങളും അവരുടെ അവകാശങ്ങളും അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. അതാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് പറയാനുള്ള കാരണം. ഇത് നമുക്ക് മാത്രമല്ല, എല്ലാവർക്കും ബോധ്യമായില്ലേ?
അന്ന് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഈ ചൗക്കീദാർ ചോർഹെ എന്ന് വിളിച്ചു വിളിച്ചപ്പോൾ ഏറ്റുപറയാൻ ആളുണ്ടായില്ല. കേജ്രിവാളില്ല, അഖിലേഷ് യാദവില്ല, പിന്നെ നമ്മുടെ തേജസ്വി യാദവില്ല, മമതാ ബാനർജി ഇല്ല, ഒന്നുമില്ല. ഇപ്പം എല്ലാവർക്കും ബോധ്യമായി, കോൺഗ്രസ് അന്ന് പറഞ്ഞ യാഥാർത്ഥ്യമായിരുന്നു എന്ന് ബോധ്യമായി. ആ ബോധ്യമാണ് ഇന്ന് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ തിരിച്ചു വരും. ഇന്ത്യയെ രക്ഷിക്കാവുന്ന ഒരു വലിയ ശബ്ദമായി ഇന്ന് ഒരു യോദ്ധാവായി രാഹുൽ ഗാന്ധി ഇന്ന് ആളുകൾ കാണുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത് ഇവർ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും. ഞാൻ വാസ്തവത്തിൽ ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് ഈ സുൽത്താൻസ് ബാറ്ററി എന്നത് ഞാനൊന്ന് പിരിച്ചു വായിച്ചു നോക്കിയത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴാണ്. വാസ്തവത്തിൽ അതിലൊരു സുൽത്താൻ കിടക്കുന്നുണ്ടല്ലോ എന്ന് നമ്മളിപ്പോഴാണ് അറിയുന്നത്. തിരിച്ച് നമ്മളിത് മൈൻഡിൽ അതൊരു സ്ഥലത്തിൻ്റെ പേരായിട്ടല്ലേ വരുന്നുള്ളൂ. ഗണപതി വട്ടമാക്കണം. ഞാൻ ചോദിക്കട്ടെ, അത് ഗണപതി വട്ടോ എന്ത് വട്ടോ ആക്കിക്കോട്ടെ, പക്ഷേ എന്തുകൊണ്ട് എന്നതാണ് നമ്മുടെ ചോദ്യം. അലഹബാദ് എന്ന് പറയുന്ന ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലം നമുക്കറിയാം. കാരണം നെഹ്റു, ഞാൻ കാണുന്ന ഏറ്റവും അതിൻ്റെ പ്രാധാന്യം, നെഹ്റു ആദ്യമായി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്ന മുനിസിപ്പൽ ചെയർമാനായിട്ടാണ്. നെഹ്റു ആദ്യമായി മുനിസിപ്പൽ ചെയർമാനാകുന്ന അലഹബാദ് നഗരത്തിൻ്റെ, നെഹ്റുവിൻ്റെ കുടുംബ വീട് അലഹബാദിലാണ്. കോൺഗ്രസിൻ്റെ ഗാന്ധി അലഹബാദിൽ നെഹ്റുവിൻ്റെ വീട്ടിലിരുന്നു കൊണ്ടാണ് മീററ്റിലെ വലിയ തന്ത്രപ്രധാനമായ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ തീക്ഷ്ണമായ സന്ദേശങ്ങളും ആഹ്വാനങ്ങളും നൽകിയിട്ടുള്ളത്. ആ അലഹബാദ് ഇന്നില്ല. പ്രയാഗ്രാജ് പേര് മാറ്റി. ഫൈസാബാദ് ഇല്ല, അയോധ്യ. അയോധ്യ കുഴപ്പമൊന്നുമില്ല, നല്ല പേരാന്ന് എനിക്ക് തോന്നി. പക്ഷേ എന്തിനാണിത് മാറ്റുന്നത്? ഉത്തർപ്രദേശിലൊരു ജില്ലയായ മീററ്റിൻ്റെ പേര് മാറ്റാൻ യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ച പേര് പണ്ഡിറ്റ് നാഥുറാം ഗോഡ്സെ നഗർ. കോടതി സ്റ്റേ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇന്ന് ആ പേര് വരാത്തത്. നിങ്ങൾ ആലോചിക്കുക, ഗാന്ധിയെ വധിച്ച കശ്മലൻ്റെ പേരിൽ, ഗാന്ധിയെ വധിച്ച കാപാലികൻ്റെ പേരിൽ ഒരു ജില്ല പിറക്കുന്ന ഇന്ത്യയിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ജനങ്ങൾക്കത് ബോധ്യമുണ്ടാവണം. കോൺഗ്രസ് അതാ പറയുന്നത്. നമ്മൾ പറയുന്ന ഒരൊറ്റ കാര്യം, രാഹുൽ ഗാന്ധി പറയുന്നത്, കാരണം ഇത് പ്രതികരിക്കാനുള്ള സമയമാണ്. ഇതിനൊരു രാഷ്ട്രീയ പരിഹാരം വേണ്ടേ? രാഷ്ട്രീയ പരിഹാരം ഉണ്ടാവണമെങ്കിൽ എന്തു വേണം? തെരഞ്ഞെടുപ്പിലാണത് പ്രതിഫലിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ അഞ്ചു കൊല്ലം നമ്മൾ പ്രതികരിച്ചിട്ടൊരു കാര്യമില്ല. രാഷ്ട്രീയ പരിഹാരം ഉണ്ടാവണം. ഇവിടെ നമുക്കറിയാം, ഇന്ന് ഒരു മറയുമില്ലാതെ പച്ചയായി മനുഷ്യന് കേട്ടാൽ പോലും അറപ്പുളവാക്കുന്ന വിധത്തിൽ വർഗീയ രാഷ്ട്രീയം പുലമ്പിക്കൊണ്ടിരിക്കുക.
ഭരണകൂടം, വർഗീയ രാഷ്ട്രീയം അതിൻ്റെ ഏറ്റവും അത്യുന്നതമായ ഊഷ്മാവിൽ അത് ലാവയായി ഒലിച്ചിറങ്ങുകയാണ് നമ്മുടെ ഗ്രാമങ്ങളിലേക്ക്, നമ്മുടെ പട്ടണങ്ങളിലേക്ക്. അതിനെ തടുക്കാൻ നമുക്ക് കിട്ടിയ അവസരമാണിത്. അതിനെ തടുക്കാൻ നമ്മൾ ശ്രമിക്കാതെ, നമ്മുടെ നാഡീവ്യൂഹങ്ങളെ ത്രസിക്കാൻ വിടാതെ, അത് മറന്നുകൊണ്ട് പ്രതിഷേധങ്ങളെ നമ്മൾ കടിച്ചമർത്തിക്കൊണ്ട് വിഴുങ്ങുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നമ്മുടെ ഓരോ മൗനവും ഇവർ സമ്മതത്തിൻ്റെ പട്ടികയിൽ എഴുതി ചേർക്കും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, ഇത് പ്രതികരിക്കാനുള്ള സമയമാണ്. ഇന്നത് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ വരും തലമുറയോട് പോലും നമ്മൾ കണക്ക് പറയേണ്ടി വരും. ഈ യുഗത്തിൽ ജീവിക്കുന്ന അവർ നമ്മളോട് ചോദിക്കും, രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ ജനാധിപത്യവും മതനിരപേക്ഷയും തല്ലി തകർത്ത് ഇന്ത്യയെ ഒരു ഫാസിസ്റ്റ് രാജ്യമാക്കി മാറ്റാൻ അതിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അതുകൊണ്ടല്ലേ ഞങ്ങൾക്കിന്നൊരു മതരാജ്യത്ത് കഴിയേണ്ടി വന്നത് എന്ന് വരുന്ന തലമുറ നമ്മോട് ചോദിച്ചാൽ ആ ചോദ്യത്തിൽ ആ ചരിത്രത്തിൻ്റെ ദശാസന്ധിയിൽ വെച്ച് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നവരായിരിക്കും ഇന്ന് യുഗത്തിൽ ജീവിക്കുന്നവർ. ഒരു സംശയം വേണ്ട. ഞാൻ അതല്ല, ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതിൽ പിന്നെ ഒന്ന്, ഒരു സത്യത്തെ മറച്ചു വെക്കുകയും അസത്യ പ്രചരണങ്ങൾ സത്യാനന്തര കാലത്ത് അസത്യ പ്രചരണങ്ങളെ സാമാന്യവൽക്കരിക്കുകയും ചെയ്യാനുള്ള ഒരു ശ്രമം ബോധപൂർവമായി നടക്കുകയാണ്. ആ ശ്രമം എന്ന് പറയുന്നാൽ ചരിത്രത്തിൽ അപനിർമ്മിതികൾ നടക്കുക. അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ ആർ എസ് എസ്സുകാരൻ്റെ സംഘപരിവാരുകാരൻ്റെ സ്ഥാനം, ഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാഥുറാം ഗോഡ്സെയുടെ സ്ഥാനം, ഗാന്ധി വധക്കേസിലെ ആറാമത്തെ പ്രതിയായിരുന്ന സവർക്കറുടെ സ്ഥാനം, ഗാന്ധി ഈ സ്വാതന്ത്ര്യ സമരത്തെ നിങ്ങൾ പങ്കെടുക്കരുത്, അതിനെ തകർക്കണമെന്ന് പ്രഖ്യാപിച്ച ഗോൾവാർക്കറുടെ സ്ഥാനം, ഡോക്ടർ മുഞ്ചയുടെ സ്ഥാനം എവിടെയാണെന്നറിയാം. പക്ഷേ ആ സ്ഥാനത്ത് നിന്ന് അവരെ മഹാത്മാക്കളാക്കി ദേശീയതയുടെ ഭാഗമാക്കി മാറ്റുക ഒന്ന്. രണ്ട്, ഇന്ത്യയെ ഒരു മതരാഷ്ട്രത്തിലേക്ക് അടുപ്പിക്കാൻ അതിനുവേണ്ടിയുള്ളൊരു സാമൂഹ്യ ബോധം ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കുക. ഇതിനവർ ചരിത്രത്തിൽ അപനിർമ്മിതി നടത്തുന്നു, പാഠപുസ്തകങ്ങൾ മാറ്റിയെടുക്കുക, അതിൻ്റെ കരിക്കുലവും നിർമ്മിക്കുന്നു, വാർത്താ ചാനലുകളെ മുഴുവൻ അവർ കൈയടക്കി വെക്കുന്നു, പത്രമാധ്യമങ്ങളെ നമുക്ക് അറിവ് എത്തിക്കേണ്ട എല്ലാ ഭാഗങ്ങളെയും അവർ കീഴടക്കി വെക്കുക. ഇത് ഫാസിസത്തിൻ്റെ മറ്റൊരു പ്രകടമായ രൂപം. ഇത് ഹിറ്റ്ലർ ചെയ്ത വളരെ കൃത്യമായതിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണ്. മുസോളിനിയോട് ഇവർ കണ്ട് വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണല്ലോ. അത് കഴിഞ്ഞിട്ട് മുസോളിനിയെ കണ്ടതിന് ശേഷം, ഹിറ്റ്ലറെ കണ്ടതിന് ശേഷം ഇവരെഴുതിയ ബഞ്ച് ഓഫ് തോട്ട്സിൽ ആണോ എനിക്കറിയില്ല, അതോ പിന്നെ നമ്മുടെ We or our nation defined എന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി അതിൽ പ്രതിപാദിച്ച് പറയുന്നുണ്ട്, ജർമ്മനിയിലെ വംശീയതയെ ഒരു വിഭാഗത്തെ ഇല്ലാതെയാക്കി അവിടെ കൃത്യമായ വംശീയത സ്ഥാപിച്ച ആ ഉദാഹരണങ്ങൾ നമുക്ക് ഇന്ത്യയിൽ പാഠമാക്കേണ്ടതുണ്ട്. എങ്ങനെയാണോ ജർമ്മനിയിൽ ബഹുസ്വരത ഇല്ലാതെയാക്കിയത്, ആ ഇല്ലാതെയാക്കിയത് കൃത്യമായി അനുവർത്തിക്കാൻ നമുക്ക് ഇന്ത്യയിൽ സാധിക്കണം. ആർ എസ് എസ് എഴുതി വെച്ചതാ. അതാണ് ഇവിടെ നടപ്പാക്കുന്നത്. അതാണ് ഏക സിവിൽ കോഡ്, അതാണ് പൗരത്വ ഭേദഗതി ബില്ല്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത്, ഇത് കേവലം ഒരു സിനിമയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല. ഇത് കേരള സ്റ്റോറി ഒരു ഭരണകൂടം സ്പോൺസർ ചെയ്യുക മാത്രമല്ല, ആർ എസ് എസ് പത്ത് സിനിമകൾ നിർമ്മിക്കുക. ഏകദേശം മൂന്നെണ്ണോ നാലെണ്ണോ റിലീസായി. ഒന്നിൻ്റെ പേര് മുന്നൂറ്റി എഴുപത്, ഒന്നിൻ്റെ പേര് ജെ എൻ യു. അഞ്ഞൂറ് കോടി മുതൽ ആയിരം കോടി രൂപ വരെയാണ് മുടക്ക് മുതൽ. എന്തിനു വേണ്ടി അറിയോ? നമ്മുടെ ഇതുവരെയുള്ള ചരിത്രബോധത്തെ, ഇതുവരെയുള്ള യുക്തിസഹമായ നമ്മുടെ ശാസ്ത്രബോധത്തെ, ഇതുവരെയുള്ള നമ്മുടെ സാമൂഹ്യബോധത്തെ പരിപൂർണമായും തകർത്ത് നമ്മളെ ഈ പറയുന്ന ഒരു ഈ പിന്നെ മതാധിപത്യത്തിൻ്റെ കീഴിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബോധം സൃഷ്ടിക്കാൻ സിനിമയെ ഉപയോഗപ്പെടുത്തുക. തീർച്ചയായിട്ടും അവർ ചെയ്യുന്നത് അതാണല്ലോ. അല്ലെങ്കിൽ കങ്കണ റാവുത്തിൻ്റെയൊക്കെ ചരിത്രബോധം നമുക്കറിയാലോ. ഇന്ത്യ രാജ്യത്ത് ഇവർ ചരിത്ര പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് ഇവർ അവരോധിക്കുന്നത് ആരെയാണ്? ഒന്ന് നിങ്ങൾ പരിശോധിക്കുക. നേരെ മറിച്ച് ഇന്ത്യയിലെ ചരിത്രകാരന്മാർ നിലവിൽ എത്രയോ ആ ആയിരക്കണക്കിന് ചരിത്രകാരന്മാർ ഇന്ത്യയിലുണ്ടല്ലോ. അവരെ ആരെയുമല്ലല്ലോ ഇത് കോട്ട് ചെയ്യുന്നത്. ഒരു കങ്കണ റാവത്തിനെ പോലെ അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചു കൂവുന്നത്, പ്രജ്ഞാ സിംഗ് ഠാക്കൂർ വിളിച്ചു കൂവിയത്, ഗാന്ധിജിയുടെ ചിത്രം വെച്ച് ആ ഗാന്ധിയുടെ ചിത്രത്തിലേക്ക് വീണ്ടും വീണ്ടും വെടിവെക്കുന്നത് നമ്മൾ കണ്ടില്ലേ? ഹിന്ദു മഹാസഭയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, പാർലമെൻറ്റ് മെമ്പർമാർ വിളിച്ചു പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങളൊന്നും ഒരൊറ്റ കാര്യം നിങ്ങൾ ആലോചിച്ചോ. ബ്രിജ് ഭൂഷൺ അല്ലേ അദ്ദേഹത്തിൻ്റെ പേര്, എം പി, നമ്മുടെ
ഗുസ്തി താരങ്ങൾ.
ഗുസ്തി താരങ്ങളെ ബലാത്കാരം ചെയ്ത കേസ് പ്രതി. അദ്ദേഹം ചെയ്തത് എന്താ? അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുക്കാതെ വർഷങ്ങളോളം മാസങ്ങളോളം നിന്നു അവർ സമരം നടത്തി, എന്നിട്ടും കേസെടുത്തില്ല. അദ്ദേഹം ചെയ്തത് എന്താ അറിയോ? അദ്ദേഹം നേരെ പോയി നാഗപ്പൂരിൽ പോയി ആർ എസ് എസിൻ്റെ ആ കാര്യാലയത്തിൽ, അവിടെ പുള്ളിക്ക് അവിടെയാണ് ഏറ്റവും വലിയ സ്വാധീനം, പോക്സോ നിയമം മാറ്റാൻ വേണ്ടി തീരുമാനിക്കാൻ. നിങ്ങൾ ആലോചിക്കുക രാജ്യത്തിൻ്റെ സ്ഥിതി. പോക്സോ നിയമം രാജ്യത്ത് മാറ്റാൻ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ പോയി ആർ എസ് എസ് അതിന് ശുപാർശ ചെയ്യുക. എന്തിന്? ബ്രിജ് ഭൂഷണെ ഈ ഇതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി. രാജ്യം എവിടെ എത്തി? പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും കൂടി ഒരു മുന്നണി ഉണ്ടാക്കി. ആ മുന്നണിയുടെ ചുരുക്കപ്പേർ ഇന്ത്യ എന്ന് വന്നതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ പേര് തന്നെ മാറ്റാൻ വേണ്ടി തീരുമാനിക്കുക. എന്തു ചെയ്യൂലേ രാജ്യത്ത്?
വളരെ വ്യക്തമാണല്ലോ, നമുക്കൊരു കാര്യം വളരെ വ്യക്തമല്ലേ? പല നീതിന്യായ വ്യവസ്ഥയിലും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ജസ്റ്റിസുമാർ, ചീഫ് ജസ്റ്റിസുമാർ, ജഡ്ജിമാർ, അവർ നേരെ റിട്ടയർമെൻ്റ് ആയിക്കഴിഞ്ഞാൽ എവിടെ പോകുന്നത്? അവർ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാവുന്നു, ബി ജെ പിയുടെ മന്ത്രിമാരാവുന്നു, ബി ജെ പിയുടെ എം പിമാരാവുന്നു. എത്ര കേസ് നമുക്ക് കാണണം? ആരെങ്കിലും അതിനെതിർത്ത് നിന്നാൽ ജസ്റ്റിസ് ലോഹ്യക്ക് സംഭവിച്ചത് എന്താണോ, ലോയക്ക് സംഭവിച്ചത് എന്താണോ അത് സംഭവിക്കുന്നു. അതാണ് ഇന്ത്യ, അതാണ് വർത്തമാനകാലത്തെ ഇന്ത്യ. നീതിന്യായ വ്യവസ്ഥകൾക്ക് പോലും ജസ്റ്റിസുമാർക്ക് പോലും വിധി നിഷ്പക്ഷമായ വിധി പറയാൻ ധൈര്യമില്ലാത്തൊരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. നൂറ് ശതമാനം. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുത്തതിൽ അപാകതകൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ അക്കൗണ്ടിലുള്ളത് ഫ്രീസ് ചെയ്യുക ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ആയിരത്തി എഴുന്നൂറ് കോടി രൂപ ഫൈൻ അടക്കണമെന്നും പ്രഖ്യാപിക്കുക. നമ്മളൊക്കെ ഇൻകം ടാക്സ് അടക്കുന്നവരല്ലേ? ഇവിടെ രാജ്യത്ത് ഇൻകം ടാക്സ് അടക്കുന്നവരും sales tax G S T അടക്കുന്നവരൊക്കെ അവർ കൊടുക്കുന്ന ഇതിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അതിന് എന്തൊക്കെ മാർഗങ്ങളുണ്ട്, എത്ര ഹിയറിംഗ് സംഗതികളുണ്ട്, അതിനൊക്കെയുള്ള അവസരങ്ങളില്ലേ? നിയമ നിയമത്തിൽ തന്നെ ഇല്ലേ? അത് ഈ ഇലക്ഷൻ കാലത്ത് ഇത് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക. പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക, അവരുടെ നേതാക്കന്മാരെ ജയിലിലടക്കുക, അവർക്കെതിരെ കള്ളക്കേസെടുക്കുക, രാഹുൽ ഗാന്ധി വന്നിറങ്ങിയ ചോപ്പറിൽ കയറി ഇ ഡി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുക, അദ്ദേഹത്തിന് എം പി സ്ഥാനം കളയുക, പാർലമെൻറ്റിൽ പ്രതിഷേധിച്ചവരെ മുഴുവൻ പുറത്താക്കുക, ഈ പറഞ്ഞ ഇലക്ട്രൽ ബോണ്ട് എന്നും പറഞ്ഞ ആറായിരം കോടി രൂപ വാങ്ങുക, കണക്കിൽ വാങ്ങുക, അല്ലാതെ വേറെ വാങ്ങിക്കുക, ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത ആളുകളെ ജയിലിൽ നിന്ന് ജാമ്യം കൊടുത്ത് വിടുക. ജയിലിൽ കിടന്ന ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിരിക്കുന്നത് ആര്? കേജ്രിവാളിനെതിരെ തെളിവ് നൽകിയ പിന്നെ ഫാർമയുടെ ഉടമസ്ഥൻ കൊടു ശരത്ചന്ദ്ര റെഡ്ഡി, അരവിന്ദോ ഫാർമയുടെ എം മാനേജിങ് ഡയറക്ടർ, അതിൻ്റെ ചെയർമാനായ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ പിന്നെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അയാൾ ആദ്യം ദീർഘകാലം അദ്ദേഹം പറഞ്ഞു, എനിക്ക് കേജ്രിവാളിന് ഇതിൽ പങ്കില്ല, യാതൊരു തെളിവുമില്ല. അവസാനം അയാൾ വീണ്ടും ജയിലിലിട്ട് പീഡിപ്പിക്കുക. അവസാനം അയാൾ മൊഴി കൊടുക്കുക, കേജ്രിവാളിന് ഇതിൽ പങ്കുണ്ട്. ഉടനെ തന്നെ എന്താ ചെയ്തറിയോ? അയാൾ അഞ്ച് കോടി രൂപ ആദ്യം ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുക ജയിലിൽ കിടന്ന്. പിന്നീട് നാൽപ്പത്തി അഞ്ച് കോടി വീണ്ടും ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുക. പിന്നെ അയാളെ മാപ്പു സാക്ഷിയാക്കി അയാളെ ജാമ്യം കൊടുത്ത് പറഞ്ഞു വിടുക. എന്നിട്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക.
തീർച്ചയായും കോൺഗ്രസ് ഇലക്ട്രൽ ബോണ്ടിൽ പണം സ്വീകരിച്ചുവെങ്കിലും കോൺഗ്രസ് എവിടെയെങ്കിലും ഒരു അഴിമതി നടത്തി അല്ലെങ്കിൽ ഭരണകൂടം ഉണ്ടായിട്ട് ഒരു കാര്യസാധ്യത്തിന് വേണ്ടി എവിടെയെങ്കിലും ചെയ്തതായിട്ട് ആർക്കെങ്കിലും ഒരു തെളിവ് പറയാൻ പറ്റുമോ? കോൺഗ്രസ് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചതൊക്കെ പുറത്തു വന്നല്ലോ. ആരെങ്കിലും ഇതുവരെ പറഞ്ഞു ഏതെങ്കിലും ഒരു കക്ഷിക്കൊരു കാര്യസാധ്യത്തിന് വേണ്ടിയാണ് കോൺഗ്രസ് അത് സ്വീകരിച്ചതെന്നുള്ളത്? അങ്ങനെ കോൺഗ്രസ്സിന് ചെയ്യുമായിരുന്നെങ്കിൽ കോൺഗ്രസ്സിനും ഗവൺമെൻറ് ഉണ്ടായിരുന്നല്ലോ. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഒക്കെ ഗവൺമെൻറ് ഉണ്ടായിരുന്നു, പഞ്ചാബിൽ ഗവൺമെൻറ് ഉണ്ടായിരുന്നു. ഈ ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കുന്ന സമയത്തൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒന്ന്, രാഹുൽ ഗാന്ധിയെ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും അംഗീകരിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. കേജ്രിവാളിന് ബോധ്യമുണ്ടായിരുന്നില്ല നേരത്തെ, മമതാ ബാനർജിക്ക് ബോധ്യമുണ്ടായിരുന്നില്ല, അഖിലേഷ് യാദവിന് ബോധ്യമുണ്ടായിരുന്നില്ല, തേജസ്വി യാദവിന് ബോധ്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ച ഒരേ ഒരു നേതാവ് രാഹുൽ ഗാന്ധിയാണെന്ന് ബോധ്യം വന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണത്. മാത്രമല്ല, ഇന്ന് രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ഹൃദയഭൂമിയിലൂടെ സഞ്ചരിച്ച് ജനങ്ങളുടെ കൂടുതൽ മനസ്സിൻ്റെ അംഗീകാരം വാങ്ങിയ നേതാവാണ്. അദ്ദേഹം ഇന്ത്യയിൽ ഇന്ന് നരേന്ദ്രമോദിയെ, വർഗീയ ഫാസിസത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഏക നേതാവാണെന്ന് തെളിയിച്ച ഒരു കാലം കൂടിയാണ്. ആ വിശ്വാസം ഇന്ന് ജനങ്ങൾക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. ഈ വർദ്ധിച്ച സമയത്താണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ ഏത് ഭാഗത്ത് ആദിവാസിയും ദളിതനും പിന്നോക്കക്കാരനൊക്കെ, അത് കത്വയിലാവട്ടെ, ഹത്രസിലാവട്ടെ, ഉന്നാവിലാവട്ടെ, മണിപ്പൂരിലാവട്ടെ, ഡൽഹിയിലാവട്ടെ, എവിടെയായാലും ദീനമായ ഞെരക്കങ്ങളും നിലവിളികളും ഉണ്ടെങ്കിൽ അവിടെ ഓടിയെത്തുന്ന നേതാവിൻ്റെ പേര് രാഹുൽ ഗാന്ധിയാണ് എന്ന് ഇന്ത്യ മുഴുവൻ അംഗീകരിച്ച ഒരു കാലത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.